അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി പരീക്ഷയ്ക്ക് എല്ലാവരും തയ്യാറെടുത്ത് കാണുമല്ലോ. അപ്പോൾ പാഠഭാഗവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ഇവിടെ കൊടുക്കുകയാണ്. പരീക്ഷ പേടിയൊന്നും ഇല്ലാതെ എല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതുക. നല്ലൊരു വിജയം തന്നെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ചോദ്യങ്ങൾ കണ്ടു നോക്കുക. പ്രവർത്തനം 1. താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക. അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവുമൊക്കെ കൊണ്ടുവരും. മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന കഥയിലെ ഭാഗമാണ്. അടുത്തത്, തെരുവോരത്തിരുന്ന് ഷൂ വൃത്തിയാക്കി കൊടുക്കുകയായിരുന്നു അപ്പോൾ അവൾ. അവളുടെ മുന്നിൽ ഷൂ പോളിഷ് ചെയ്യാനായി നിൽക്കുന്നവരുടെ വലിയ നിര. നന്മപ്പൂക്കൾ എന്ന കഥയിലെ ഭാഗമാണ്. മുകളിൽ കൊടുത്ത രണ്ട് പാഠസന്ദർഭങ്ങൾ വിശകലനം ചെയ്ത് അമ്മ, മിറി എന്നീ കഥാപാത്രങ്ങളെ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം ഇവിടെ കൊടുക്കുന്നുണ്ട്. കുടുംബം നോക്കാൻ വീട്ടുജോലിക്ക് പോകുന്ന അമ്മയെയാണ് മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന പാഠഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീട്ടുജോലിക്ക് പോയി രാത്രിയോടെ തിരിച്ചെത്തുന്ന അവർ മുത്തശ്ശിക്കും ഉണ്ണിക്കണ്ണനും കഴിക്കാൻ ഭക്ഷണവുമായാണ് എത്തുന്നത്. അത് നിർബന്ധപൂർവം കഴിപ്പിക്കുന്ന അമ്മയുടെ സ്നേഹവും ഈ കഥയിൽ കാണാം. അന്ധയായ പെൺകുട്ടിയാണ് നന്മപ്പൂക്കൾ എന്ന കഥയിലെ മിറി. ഭൂകമ്പത്തിൽ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട മിറി മുത്തച്ഛനെയും മുത്തശ്ശിയെയും സംരക്ഷിക്കേണ്ടത് തൻ്റെ കടമയാണെന്ന് മനസ്സിലാക്കുന്നു. അവർക്ക് തണുപ്പിനെ അതിജീവിക്കാൻ ചൂടുകുപ്പായം വാങ്ങാൻ വേണ്ടിയാണ് മിറി ഷൂ പോളിഷ് ചെയ്യുന്നത്. അമ്മ, മിറി എന്നീ രണ്ട് കഥാപാത്രങ്ങളും പ്രിയപ്പെട്ടവർക്കായി അധ്വാനിക്കുന്നു. അവർക്ക് സ്നേഹവും കരുതലും നൽകുന്നു. പ്രവർത്തനം 2. അനുഭവക്കുറിപ്പ് തയ്യാറാക്കുക. നന്മപ്പൂക്കൾ എന്ന കഥയിൽ മിറിയോടുള്ള കൂട്ടുകാരുടെ സ്നേഹവും മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന കഥയിലെ അമ്മയ്ക്ക് ഉണ്ണിക്കണ്ണനോടുള്ള സ്നേഹവും പാഠഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇതുപോലെയുള്ള സ്നേഹാനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ഒരു അനുഭവക്കുറിപ്പ് തയ്യാറാക്കുക. നന്മപ്പൂക്കൾ എന്ന കഥയിലെ മിറിയുടെ കൂട്ടുകാരെ പോലെ എനിക്കുമുണ്ട് സ്നേഹമുള്ള കൂട്ടുകാർ. ഒരു ദിവസം ഉച്ചയ്ക്ക് ചോറ്റുപാത്രവുമായി കോണിപ്പടികൾ ഇറങ്ങുമ്പോഴാണ് ഞാൻ കാൽ വഴുതി വീണത്. കോണിപ്പടിയിലൂടെ ചുവടെയുള്ള ചെളി കെട്ടി നിൽക്കുന്ന നിലത്തിലേക്കാണ് ഞാൻ വീണത്. എൻ്റെ യൂണിഫോം എല്ലാം ചെളിയിൽ കുളിച്ചു. ചോറ്റുപാത്രം തെറിച്ചു വീണു. ഇത് കണ്ട എൻ്റെ കൂട്ടുകാർ എൻ്റെ അരികിലേക്ക് ഓടിയെത്തി എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു.
എൻ്റെ കാൽ വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. അവർ എന്നെ പൈപ്പിനടുത്തേക്ക് പതുക്കെ കൊണ്ടുപോയി. ചെളി പറ്റിയ യൂണിഫോം എല്ലാം വൃത്തിയാക്കാൻ കൂടി. ചെളി പറ്റിയ എൻ്റെ ചോറ്റുപാത്രമെല്ലാം കഴുകി വച്ചു. എൻ്റെ വിഷമമെല്ലാം മാറി. അവർ കൊണ്ടുവന്ന ചോറും കറികളുമെല്ലാം സന്തോഷത്തോടെ അവർ എനിക്ക് നൽകി. ഞാൻ ഇതെല്ലാം ആസ്വദിച്ചു കഴിച്ചു. അവർ എനിക്ക് നൽകിയ സ്നേഹം ഞാൻ ഒരിക്കലും മറക്കില്ല. അടുത്തത് പ്രവർത്തനം 3. കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന കഥയിലെ ഉണ്ണിക്കണ്ണൻ്റെ മുത്തശ്ശിയെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? മുത്തശ്ശി എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. മുത്തശ്ശിക്ക് കാഴ്ച കുറവാണ്. ചെവിടൊരിത്തിരിയും കേൾക്കില്ല. ഉണ്ണിക്കുട്ടന് കഥകൾ പറഞ്ഞു കൊടുക്കുന്നത് മുത്തശ്ശിയാണ്. പുരികങ്ങൾ മുഴുവൻ കൊഴിഞ്ഞുപോയ കൺപോളകൾക്കുള്ളിൽ വെള്ളനിറം കയറിയ കൃഷ്ണമണികളാണ് മുത്തശ്ശിക്കുള്ളത്. അതിന് ചന്തമില്ലെങ്കിലും അതിൽ നിറച്ചു സ്നേഹമാണുള്ളത്. കൂന്നുകൂന്നാണ് മുത്തശ്ശി നടക്കുന്നത്. ഉണ്ണിക്കണ്ണന് മുത്തശ്ശിയുടെ വിരലുകൾ മാത്രം ഇഷ്ടമല്ല, മുഖം ഇഷ്ടമാണ്. പല്ലുകൊഴിഞ്ഞ വായ കൊണ്ട് മുത്തശ്ശി എത്ര ചുംബിച്ചാലും അവനൊരലോഗ്യമില്ല. പക്ഷേ ആ വിരലുകൾ കൊണ്ട് തടവുമ്പോൾ അത് ശരീരത്തിൽ വല്ലാതെ തട്ടും. അത് അവന് സഹിക്കാൻ പറ്റില്ല. മുത്തശ്ശി അവനെ മടിയിലിരുത്തി മൂർധാവിൽ ഉമ്മ വയ്ക്കുമ്പോൾ അല്പനേരത്തേക്ക് ലോകത്തിലെ എല്ലാ വൃത്തികേടുകളും അവൻ മറക്കുന്നു. മുത്തശ്ശിയുടെ ചുംബനത്തിന് ഒരു ഇളം ചൂടാണ്. പാലപ്പൂവിൻ്റെ മിനുസവുമുണ്ട്. അങ്ങനെ ചുംബിക്കുമ്പോൾ അവൻ ഉറങ്ങിപ്പോകും. ഉറങ്ങാനുള്ള എന്തോ മയക്കുവിദ്യ മുത്തശ്ശിയുടെ ചുണ്ടിൽ ഉണ്ടെന്നാണ് ഉണ്ണിക്കണ്ണൻ പറയുന്നത്. സ്നേഹവും വാത്സല്യവുമുള്ള കഥാപാത്രമാണ് കഥയിലെ മുത്തശ്ശി. അടുത്തത് ഉപന്യാസം തയ്യാറാക്കാം. ഉരച്ചിവണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ. പരിക്കേറ്റ കുട്ടി എന്ന പാഠഭാഗത്തിലെ വരികളാണ്. അടുത്തത് ഉറക്കം കൊണ്ട് നനഞ്ഞു തൂങ്ങുന്ന കൺപോളകളിൽ ഉമ്മ വെച്ചും ഇടതുകൈ കൊണ്ട് വാത്സല്യപൂർവം പുറം തലോടിയും അമ്മ മകനെ ഊട്ടാൻ ശ്രമിക്കും. മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന പാഠഭാഗത്തിലെ ഭാഗമാണ്. രണ്ടു പാഠഭാഗങ്ങളിലെയും അമ്മയുടെ സ്നേഹം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉപന്യാസം തയ്യാറാക്കുക. ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്നേഹം അമ്മയും കുഞ്ഞും തമ്മിലുള്ളതാണ്. കുമാരനാശാന്റെ പരിക്കേറ്റ കുട്ടി എന്ന കവിതയിലും തിക്കോടിയന്റെ മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന കഥയിലും ഈ സ്നേഹം നമുക്ക് കാണാം. പരിക്കേറ്റ കുട്ടി എന്ന കവിതയിൽ മുറിവുകൾ പറ്റി കരയുന്ന കുഞ്ഞിനെ അമ്മ ആശ്വസിപ്പിക്കുന്നു. അതിനുശേഷം അവൻ്റെ മുറിവുകളിലെല്ലാം അമ്മ ഉമ്മ വയ്ക്കുന്നു. അമ്മയുടെ ആശ്വാസവാക്കുകളും സ്നേഹവും ഉമ്മയും അവൻ്റെ വേദന മാറ്റുകയും സന്തോഷമുണ്ടാക്കുകയും ചെയ്യുന്നു. അങ്ങനെ സന്തോഷിക്കുന്ന കുട്ടിയുടെ ചിത്രം വാക്കുകൾ കൊണ്ട് മനോഹരമായി അവതരിപ്പിക്കുകയാണ് കവി.
മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന കഥയിൽ അമ്മ മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോയി വരുമ്പോൾ ഉണ്ണിക്കണ്ണനും മുത്തശ്ശിക്കുമുള്ള ഭക്ഷണം കൊണ്ടുവരും. ഉണ്ണിക്കണ്ണൻ ഉറക്കത്തിലാണെങ്കിൽ പോലും അവനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് സ്നേഹപൂർവം ചോറുരുള അവൻ്റെ വായിൽ വച്ചു കൊടുക്കും. അവനെ നിർബന്ധപൂർവം കഴിപ്പിക്കും. വാത്സല്യത്തിൻ്റെ നിറകുടം തന്നെയാണ് ഈ കഥയിൽ ഉണ്ണിക്കണ്ണൻ്റെ അമ്മ. അമ്മയുടെ അളവില്ലാത്ത സ്നേഹമാണ് ഈ രണ്ടു പാഠഭാഗങ്ങളിലും അവതരിപ്പിച്ചിരിക്കുന്നത്.